നമസ്കാരം. ഓരോ ദിവസം കഴിയുന്തോറും നമ്മുടെ ഇന്ത്യയെ അസൂയയോടെയാണ് ലോകരാജ്യങ്ങളിന്ന് നോക്കിക്കാണുന്നത്. ഇന്ത്യക്കുന്നുള്ള പുരോഗതിയും വളർച്ചയും തന്നെയാണ് ലോകരാജ്യങ്ങൾ നമ്മെ നോക്കി അസൂയപ്പെടാനുള്ള കാരണങ്ങളും. ഒപ്പം രാഷ്ട്രീയ ഭേദമന്യേ ഇന്ത്യയുടെ നേതാക്കളെ സ്നേഹിക്കുന്നവരും ഏറെയാണ്. അത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രി NARENDRA MODIയുടെ ജനപ്രീതി വർദ്ധിച്ചെന്ന് വ്യക്തമാക്കുന്ന സർവേയുടെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ദേശീയ സുരക്ഷാ കാര്യങ്ങളിൽ ജനങ്ങൾക്ക് മോദിയിലുള്ള വിശ്വാസം വർദ്ധിച്ചുവെന്നാണ് ന്യൂസ് 18 സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. സർവേ പ്രകാരം 88%-ലധികം പേർക്കാണ് പ്രധാനമന്ത്രിയിലുള്ള വിശ്വാസം വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷം തുടരുമ്പോഴും നയതന്ത്ര വിഷയങ്ങളിലും രാജ്യസുരക്ഷയിലും ജനങ്ങൾ മോദിയെ വിശ്വസിക്കുന്നുവെന്നാണ് സർവേയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ സർവേ. സർവേ പ്രകാരം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ 14,671 പേരിൽ 88% പേർക്കും പ്രധാനമന്ത്രി NARENDRA MODIയിലാണ് വിശ്വാസമുള്ളത്. 1.94% പേർ മാത്രമാണ് വിശ്വാസമില്ലെന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി മോദി ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതായിരുന്നു സർവേയിലെ പ്രധാന ചോദ്യം. 2025 മെയ് 6, 7 തീയതികളിലാണ് സർവേ നടത്തിയത്. അതേസമയം നമ്മുടെ കേരളത്തിലും BJP ശക്തമാകുന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾക്ക് മുൻപായിരുന്നു പുറത്തു വന്നത്. അത് ഞങ്ങൾ തനിനിറം റിപ്പോർട്ടും ചെയ്തിരുന്നു. രാഷ്ട്രീയം എന്താണെന്ന് ഇക്കാലയളവിൽ കേരളീയർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് സർവേ ഫലങ്ങളിൽ നിന്നും വ്യക്തമാണ്. കൂടാതെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നും ഇന്ത്യയുടെ സുരക്ഷയ്ക്കായി അവർ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും ഇന്ന് കേരളീയർക്കും അറിയാം. വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി നടത്തിയ സർവേയിൽ 2184 പേരായിരുന്നു പങ്കെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിനോടും തുടർന്നുള്ള വെടിനിർത്തലിനോടുമുള്ള ജനങ്ങളുടെ പ്രതികരണമാണ് ഈ സർവേയിൽ എടുത്തു പറയേണ്ടത്. ഇന്ത്യ വെടിനിർത്തൽ അംഗീകരിച്ചത് ശരിയായൊരു തീരുമാനമായിരുന്നുവെന്നാണ് 72% പേരുടെയും അഭിപ്രായം. അതിൽ കേരളത്തിലെ പ്രധാന ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവർ മോദി സർക്കാരിന്റെ തീരുമാനങ്ങളോട് കാണിക്കുന്ന പിന്തുണ എടുത്തു പറയണം. കൂടാതെ 45.86% പേർ വീണ്ടും മോദി സർക്കാർ വരണമെന്ന അഭിപ്രായമുള്ളവരാണ്. കൂടാതെ ന്യൂനപക്ഷമായ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും മോദി സർക്കാരിൽ വിശ്വസിക്കുന്നുവെന്നത് ചെറിയ മാറ്റമല്ല. എന്തായാലും പ്രധാനമന്ത്രി NARENDRA MODIയുടെ നേതൃത്വത്തിൽ ഇന്ത്യ കൂടുതൽ സുരക്ഷിതമായിരിക്കുമെന്ന് ഇന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.